Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. പേഴ്സണലായിട്ട് റീഡിങ് വേണ്ടവർക്ക് വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലായ്പ്പോഴും വിളിച്ചു കഴിഞ്ഞാൽ കോൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇന്ന് നിങ്ങളിലേക്ക് വരുന്ന സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ പേജ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. എന്തോ ആകാംക്ഷയോടുകൂടി നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾ എന്തോ ഒരു കാര്യം തുടങ്ങി വെച്ചതിനെ അതിൻ്റെ ഒരു പ്രോഗ്രസ് അറിയാൻ വേണ്ടി എല്ലായ്പ്പോഴും നിങ്ങളിങ്ങനെ അന്വേഷിക്കുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. അതുമല്ല എങ്കിൽ നിങ്ങൾ വളരെയധികം ആകാംക്ഷയോടുകൂടി വളരെയധികം ഉത്സാഹത്തോടു കൂടി തുടങ്ങി വെച്ച ഒരു പ്രവർത്തിക്ക് എന്തോ നിങ്ങളിലേക്കൊരു പ്രതിഫലം ലഭിക്കാൻ പോകുന്നു എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാൻ പറ്റുന്നതാണ്. അത്രമാത്രം പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ നിങ്ങളിലേക്ക് വരുന്നത് എന്ന് കാണുന്നുണ്ട്. വാൺസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സജിറ്റേറിയസ് എനർജി. അടുത്തതായിട്ട് ടവർ മൊമെന്റ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു ട്രാൻസ്ഫോർമേഷൻ വരാൻ സമയമായിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ അനുഭവിച്ചിരുന്ന പല കാര്യങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളിലും നിങ്ങൾക്ക് നല്ലൊരു മാറ്റത്തിനുള്ള സമയമായിരിക്കുന്നു. നിങ്ങൾ ഇരുട്ടടഞ്ഞ റൂമിൽ നിന്നും നിങ്ങൾ പ്രകാശത്തിലേക്ക് ഇറങ്ങാനുള്ള സമയമായി എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ വളരെയധികം പോസിറ്റീവായ എനർജിയിലേക്കാണ് നിങ്ങളിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ വരാൻ പോകുന്നത് എന്ന് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്രതീക്ഷിതമായി വളരെ പെട്ടെന്ന് നിങ്ങൾ ഒരിക്കലും ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ആ പ്രശ്നങ്ങളിൽ നിന്നും കരകയറാൻ നിങ്ങൾ വളരെയധികം പാടുപെട്ടിരുന്ന ഒരു സമയമുണ്ടായിരിക്കാം. ആരും കാണാതെ കരഞ്ഞു തീർത്ത സമയങ്ങൾ, ആരും കാണാതെ നിങ്ങൾ കരഞ്ഞു തീർത്തിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ കർമ്മ തന്നെയാണ്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് നല്ലൊരു മാറ്റത്തിലേക്കാണ് വരാൻ തുടങ്ങുന്നത് എന്ന് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. പ്രശ്നങ്ങളെല്ലാം ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ പെട്ടെന്ന് നിങ്ങൾ കെട്ടിപ്പൊക്കിയ ആ സ്വപ്ന സൗധം തകർന്നടിഞ്ഞ് തരിപ്പണമായത് നിങ്ങളുടെ കൺമുൻപിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്ന എനർജി അതുപോലെയാണ്. ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾ മുക്തരായി മുന്നോട്ട് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പ്രശ്നങ്ങൾ ഒരുപാട് ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നെല്ലാം നിങ്ങൾക്ക് രക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ യൂണിവേഴ്സിനോട് പ്രേ ചെയ്തിട്ടുണ്ട്, ദൈവത്തോട് നിങ്ങൾ കരഞ്ഞ് അപേക്ഷിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് കർമ്മ എന്ന് പറയുന്നത് ഒരു കാലഘട്ടം വരെയും നിങ്ങൾക്ക് കരയാനുള്ളതാണ്, അല്ലെങ്കിൽ നിങ്ങളത് അനുഭവിക്കാനുള്ളതാണ്. തീർച്ചയായിട്ടും കർമ്മ എന്ന് പറയുന്നത് റിയൽ തന്നെയാണ്, ഫേക്കല്ല. എന്തോന്ന് കർമ്മ എന്ന് പലരും ചോദിക്കും ചിലപ്പോഴൊക്കെ, എത്ര കാലം കർമ്മ അനുഭവിക്കണം എന്നൊക്കെ ചോദിക്കും. പക്ഷെ എന്നിരുന്നാൽ കൂടെയും നിങ്ങൾ അനുഭവിക്കേണ്ടതിന് ഇത്ര സമയം കാലാവധി ഉണ്ട് ഓരോരുത്തർക്കും. അപ്പൊ ആ കാലാവധിയുടെ ആ ദൈർഘ്യം കുറച്ചു കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ അതിന്റെ കാഠിന്യം, നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുടെ കാഠിന്യം കുറച്ചു കൊണ്ടുവരുന്നത് നിങ്ങൾ തന്നെയാണ്. അത് നിങ്ങൾ ശ്രമിച്ചാൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. കാരണം കടുത്ത പരീക്ഷണങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ദൈവികമായ എനർജി നിങ്ങൾ കൈവരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ, ദൈവികമായ ഒരു പാതയിലൂടെ നിങ്ങൾ പോകാൻ ശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കടുത്ത പരീക്ഷണങ്ങളെ കുറച്ചൊക്കെ കുറച്ച് കിട്ടുന്നതായിരിക്കാം. അതുപോലെ തന്നെ കർമ്മയുടെ കാലാവധിയും കുറച്ച് കുറച്ച് നിങ്ങളിലേക്ക് കുറഞ്ഞു വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ കടുത്ത മാനസിക പ്രശ്നത്തിൽ നിന്നും നിങ്ങൾക്കൊരു മുന്നോട്ട് എത്രമാത്രം നിങ്ങൾ അനുഭവിച്ചോ അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു അതിൻ്റെതായ ഒരു ലാഘവത്തോടു കൂടി പ്രശ്നങ്ങളെ നിങ്ങൾക്ക് നേരിടാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. അതുതന്നെയാണ് നിങ്ങൾ ചെയ്യേണ്ടതും. അല്ലാതെ ഇതെൻ്റെ കർമ്മയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ശരിയായ കാര്യമല്ല. ഇതെങ്ങനെ ഇതിൻ്റെ ലാഘവം കുറയ്ക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ ഗുരുത്വം കുറയ്ക്കാം എന്നാണ് ശ്രമിക്കേണ്ടത്. ആ ലാഘവത്തിലേക്ക് നിങ്ങൾ മുന്നോട്ട് വരികയാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ കുറേയൊക്കെ നിങ്ങൾക്ക് നല്ല മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ വരുത്താൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾക്ക് നല്ലൊരു പ്രകാശത്തിലേക്ക് വരാൻ സാധിക്കും. അപ്രതീക്ഷിതമായി പല നാശനഷ്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. മനസ്സിലായോ? അപ്പൊ ഇതൊക്കെ നിങ്ങൾ അനുഭവിക്കേണ്ടത് തന്നെയാണ്. അനുഭവിക്കേണ്ടത് അനുഭവിച്ച് തന്നെ തീരൂ. അല്ലാതെ മറ്റൊരാൾ, നിങ്ങൾ അനുഭവിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ് അനുഭവിക്കേണ്ടത്. അല്ലാതെ മറ്റൊരാൾ ഇതിനൊന്നും ഒരു പ്രതിവിധി കാണാനും പറ്റില്ല, മറ്റൊരാൾ അനുഭവിച്ചു തരികയും ഇല്ല. മനസ്സിലായോ? അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. നല്ല കാര്യങ്ങളിലേക്ക് മുൻപോട്ടിറങ്ങുക, മറ്റുള്ളവരോട് നല്ല വാക്കുകൾ പറയുക, നല്ല അറിഞ്ഞുകൊണ്ട് തന്നെയും നല്ല പ്രവർത്തികൾ തന്നെ ചെയ്യാം നിങ്ങൾക്ക്.
മുൻപത്തെ ജന്മം നിങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്തിട്ടുള്ള തെറ്റുകളുടെ ഫലമാണ് നമ്മൾ ഈ ജന്മം അനുഭവിക്കുന്നത്. എങ്കിൽ ഈ ജന്മം അത് കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഒരുപാട് സന്തോഷത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കും. കുറച്ചൊക്കെ നിങ്ങളിൽ നിന്ന് പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള സമയം നിങ്ങൾക്ക് കിട്ടും. കുറച്ചൊക്കെ നിങ്ങളിൽ നിന്ന് ഇതൊക്കെ മാറിപ്പോവുകയും ചെയ്യുന്നതാണ്. വിഷമങ്ങളെയൊക്കെ നിങ്ങൾക്ക് മാറ്റി മുന്നോട്ട് വരാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത്. ത്രീ ഓഫ് വാൻസിന്റെ എനർജിയാണ്. അപ്പോൾ അവിടെ നിന്നും പിന്നീട് നിങ്ങൾ പല കാര്യങ്ങളിലേക്ക് മുന്നോട്ട് കടക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ ഭാവിയിലേക്കൊരു നന്മ വരുത്താൻ വേണ്ടി, നിങ്ങളുടെ ഭാവിയിലേക്കൊരു സക്സസ് വരുത്താൻ വേണ്ടി, അല്ലെങ്കിൽ അതിലുള്ള സന്തോഷം കണ്ടെത്താൻ വേണ്ടി നിങ്ങൾ പല കാര്യങ്ങളിലേക്ക് മുന്നിട്ടിറങ്ങുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ സാമ്പത്തികപരമായ പല കാര്യങ്ങളിലേക്കും നിങ്ങൾ പ്രയത്നിച്ചിട്ടുണ്ടാവാം. അതുമല്ല എങ്കിൽ മറ്റെവിടെയെങ്കിലും പോയിട്ട് നിങ്ങൾക്ക് ജോലിയിൽ പ്രവേശിക്കാനുള്ള എനർജി ആവാം. എവിടെയെങ്കിലും നിങ്ങൾ ജോലി കണ്ടെത്തി വെച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ കണ്ടുപിടിച്ചിട്ടുണ്ടാവാം. അങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണ്, ഭൗതികപരമായ എല്ലാ കാര്യങ്ങളോടും താല്പര്യമുള്ള ചില വ്യക്തികളാണ് നിങ്ങളെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അങ്ങനെയുള്ളവർക്ക് കൂടുതൽ കൂടുതൽ പ്രകാശത്തിലേക്ക് പോകാൻ സാധിക്കും. കൂടുതൽ കൂടുതൽ പ്രകാശം നിങ്ങൾ ആഗ്രഹിക്കുന്നതുമാണ്. പ്രകാശം എന്ന് പറയുമ്പോൾ അത് പ്രോഗ്രസ് ആണ് നിങ്ങളുടെ ആ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ, അല്ലെങ്കിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യങ്ങളിൽ ഒരു പ്രകാശം. അവിടെ നിങ്ങൾക്ക് സക്സസ് ആയ ഒരു റിസൾട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങളിൽ പലർക്കും ഇന്നത്തെ ദിവസം മംഗളകരമായ പല കാര്യങ്ങളിലും സഹകരിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പലരെയും മോട്ടിവേറ്റ് ചെയ്ത് നല്ല വഴിയിലൂടെ നിങ്ങൾക്ക് നടത്താൻ സാധിക്കും. കാരണം എന്താണ്, നിങ്ങൾക്ക് ഇവിടെ നിന്നും കൂടുതലായിട്ടും അറിവ് ലഭിച്ചിട്ടുണ്ട്, കൂടുതലായിട്ട് നിങ്ങൾക്ക് വിജ്ഞാനം ലഭിച്ചിട്ടുണ്ട്. എങ്ങനെ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്ത് ചെയ്തു കഴിഞ്ഞാൽ നല്ല വഴിയിലൂടെ മുന്നോട്ട് പോകാം എന്നുള്ള കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് നല്ലതുപോലെ ഒരു ധാരണ വരുത്താൻ സാധിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും നിങ്ങളെ കൊണ്ട് ഇപ്പോൾ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് കാരണം നിങ്ങൾ അതുപോലെ പോസിറ്റീവായിട്ട് സംസാരിക്കുന്ന എനർജി, പോസിറ്റിവിറ്റി നിങ്ങളിൽ നിറയ്ക്കാൻ സാധിക്കുന്നു. അങ്ങനെയുള്ള ഒരു എനർജി ആകുമ്പോൾ നിങ്ങളെ മറ്റു പലരും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ്. മറ്റു പലരും നിങ്ങളെ അംഗീകരിക്കുന്നു. മതപരമായ ഒരുപാട് ആചാരങ്ങളെ നിങ്ങൾക്ക് മറ്റുള്ളവരെ കൂടി പഠിപ്പിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
അതുപോലെ തന്നെ ഡിവൈൻ മസ്കുലൈൻ എനർജി. ഈ ഒരു എനർജിയിൽ നിന്നുകൊണ്ട് തന്നെയും നിങ്ങൾക്ക് പല വിധത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനും പ്രപഞ്ചത്തെക്കുറിച്ച് ഒരുപാട് അറിവ് നേടാനും അല്ല അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ നിങ്ങളെ പലതരത്തിലുള്ള മംഗളകർമ്മങ്ങളിലേക്കും മറ്റുള്ളവർ ക്ഷണിക്കുന്നതായും നിങ്ങളുടെ സാന്നിധ്യം മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇന്നത്തെ ദിവസം ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള സാഹചര്യം ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ആരുടെയെങ്കിലുമൊക്കെ വിവാഹം നടക്കുന്ന എനർജി ഇന്നത്തെ ദിവസം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ കണ്ടില്ല, ഇന്നത്തെ ദിവസം നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. സെവൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. കാരണം നിങ്ങളോട് കള്ളം പറഞ്ഞ് നിങ്ങളെ കബളിപ്പിക്കുന്ന എനർജി ഇവിടെയുണ്ട്. മനസ്സിലായി? നിങ്ങളുടെ കണ്ണിൽ നോക്കി കൃഷ്ണമണി മോഷ്ടിക്കുക എന്ന് പറയില്ലേ, എന്ന് പറഞ്ഞതുപോലെ നിങ്ങളോട് കള്ളം പറഞ്ഞ് നിങ്ങളെ കബളിപ്പിച്ച് നിങ്ങളിൽ നിന്ന് സാമ്പത്തികം പിടുങ്ങുന്ന അല്ലെങ്കിൽ സാമ്പത്തികം അടിച്ചു മാറ്റുന്ന എനർജിയാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ വളരെയധികം സൂക്ഷിക്കണം. എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ ബാഗ് സൂക്ഷിക്കണം, പൈസ സൂക്ഷിക്കണം, ഗോൾഡ് സൂക്ഷിക്കണം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇന്ന് വളരെയധികം ശ്രദ്ധ ചെലുത്തേണ്ടത് അത്യാവശ്യമാണ് എന്നാണ് കാണുന്നത്. കാരണം കള്ളക്കണ്ണുകൾ നിങ്ങളുടെ നേർക്ക് എനർജി കൊണ്ടുവരുന്നുണ്ട്. അതുമല്ല, ആദ്യമായിട്ട് പരിചയപ്പെടുന്നവരോട് വളരെയധികം സൂക്ഷിച്ചു തന്നെ വേണം പരിചയപ്പെടാൻ. മനസ്സിലായി? ആർക്കും പെട്ടെന്നെടുത്ത് നമ്പരൊന്നും കൊടുക്കുകയും പിന്നീട് വിളിക്കുകയും സംസാരിക്കുകയും ഒന്നും ചെയ്യാൻ പാടില്ല. കാരണം അതൊക്കെ ഇവിടെ ഒരു കള്ളദൃഷ്ടിയാണ് കാണുന്നത്. അതാണ് ഇവിടെ സെവൻ ഓഫ് സോഡ് പറയുന്നത്. കണ്ടില്ലേ? അപ്പോൾ ഇവിടെ ചിലപ്പോൾ നിങ്ങളുടെ വീടുകളിൽ വാങ്ങാം, ഏതെങ്കിലും തരത്തിലുള്ള ചില മോഷണ ശ്രമങ്ങൾ ആരെങ്കിലുമൊക്കെ നിങ്ങളോട് അടുത്തുകൂടി നടത്താനുള്ള സാധ്യത, കള്ളം പറഞ്ഞ് പ്രണയം നടിക്കാം, ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളിലും ഉള്ള നെഗറ്റീവ് എനർജി നിങ്ങളെ ബാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചാൽ മാത്രം മതിയാകും. ഇവിടെ ക്യൂൻ ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്കാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യം നിങ്ങളിലേക്ക് സാധ്യമാകുന്ന എനർജിയാണ്. അതുമല്ല എങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ജോലിക്കാര്യങ്ങളിൽ നോക്കിയിരിക്കുന്നുണ്ടോ? ചിലപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ജോലിയിലേക്ക്, നഴ്സാവാം, അതുപോലെ തന്നെ ടീച്ചറാവാം, ഈ ജോലികൾക്കൊക്കെ നിങ്ങളിവിടെ കാത്തിരിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് ലഭിക്കുന്നതാണെന്നാണ് കാണുന്നത്. അത്രമാത്രം വളരെയധികം പോസിറ്റീവായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്, ക്യൂൻ ഓഫ് കപ്സിന്റെ എനർജി. അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലും ഇഷ്ടമുള്ള വ്യക്തികളെ നിങ്ങളിലേക്ക് ആകർഷിക്കാൻ വേണ്ടി നിങ്ങൾ അതിനുവേണ്ടി പരിശ്രമിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം വന്നു ചേരുന്നതായിട്ടും നിങ്ങൾക്ക് ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് ഉള്ളതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്.
ഇവിടെ വീൽ ഓഫ് ഫോർച്യൂണിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്താണ്, നിങ്ങളുടേതായ ഭാഗ്യസമയം തെളിഞ്ഞു വരുന്നു എന്നുള്ളതാണ്. ഇതുവരെ നിങ്ങൾ വിചാരിക്കും എല്ലാവർക്കും എല്ലാ തരത്തിലുമുള്ള ഭാഗ്യമുണ്ടാകും, എനിക്ക് മാത്രം അങ്ങനെ ഒരു സമയം വന്നിട്ടേ ഇല്ല, എന്തുകൊണ്ടാണ് ഞാൻ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും സാധിക്കുന്നില്ല, ഞാൻ വിചാരിക്കുന്നതെല്ലാം പരാജയത്തിലേക്ക് പോവുകയാണ്, അതുകൊണ്ട് എൻ്റെ നല്ല സമയം ഇനി എന്നാണാവോ, ഇങ്ങനെയൊക്കെ മനസ്സുകൊണ്ട് നിങ്ങൾ ഉരുവിട്ട് കഴിഞ്ഞിരുന്ന ഒരു സമയം ഉണ്ടായിരിക്കാം. പക്ഷെ അവിടെ നിങ്ങൾക്കൊരു നല്ല സമയം വരുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതായത് നിങ്ങളുടെ ഭാഗ്യത്തിന്റെ സമയം വരുന്നത് ഇപ്പോഴാണ്. നിങ്ങൾ വളരെയധികം ഭാഗ്യമുള്ള വ്യക്തികളാണ്. പല കാര്യങ്ങളും നിങ്ങൾക്ക് ഭാഗ്യദോഷം കൊണ്ട് തട്ടിത്തെറിപ്പിച്ച് പോയിട്ടുണ്ടാവാം നിങ്ങളോട് അടുത്ത് വരെ വന്നിട്ട്, അല്ലെ? ചില ജോലിക്കാര്യങ്ങളാവാം, ചിലപ്പോൾ സാമ്പത്തികം കിട്ടുന്ന എനർജി ആവാം, ഏത് കാര്യമായാലും നിങ്ങൾക്ക് അടുത്ത് വരെ വന്നിട്ട് കിട്ടും കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ച് അടുത്ത് വരെ നോക്കിയിരുന്നിട്ട് അത് നിങ്ങളുടെ കയ്യിൽ നിന്നും ആരോ തട്ടിയെടുത്തുകൊണ്ട് പോയതുപോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. കാരണം ഇതൊക്കെ നിങ്ങളുടെ ഭാഗ്യദോഷമാണ്. നിങ്ങളുടെ സമയം നന്നല്ലായിരിക്കണം. നിങ്ങൾക്ക് പല വിധത്തിലുള്ള കാര്യങ്ങളിൽ നിങ്ങൾ കഷ്ടത അനുഭവിച്ചിരുന്ന സമയമായിരിക്കാം. പക്ഷെ അതെല്ലാം മാറിയിട്ട് നിങ്ങൾക്കൊരു നല്ല സമയം വരുന്നുണ്ട്. ഭാഗ്യത്തിൻ്റെതായ സമയം നിങ്ങൾക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അത് എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്കൊരു ഭാഗ്യസമയം, ജോലി കിട്ടുന്ന സമയമാകാം, സാമ്പത്തികം ലഭിക്കുന്ന സമയമാകാം, വസ്തുക്കളൊക്കെ വിറ്റ് മാറുന്ന സമയമാകാം, വിൽക്കാൻ ആഗ്രഹിച്ചിട്ടുള്ളവർക്ക് അങ്ങനെ അത് സാധിച്ചു കിട്ടുന്ന എനർജി ആവാം, വിവാഹം നോക്കിയിരുന്നിട്ട് അത് നടക്കുന്ന എനർജി ആവാം. അതുപോലെ എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അങ്ങനെയുള്ള ചില കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു നല്ല സമയം വരുന്നു, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ അടുത്തു വരുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയും. നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെതായ സമയം നിങ്ങൾക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അതെ കണ്ടില്ലേ, ഭാഗ്യത്തിന്റെ സമയം നയൻ ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നയൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഇവിടെ ഒരുപാട് സഫലതയാണ്. 10 ആയിട്ടില്ല, എന്നാൽ കൂടെ ഒരുപാട് സന്തോഷം ഇവിടെ അനുഭവിക്കുന്നുണ്ട്. നമ്മളെപ്പോഴും പറയും, നമ്മൾക്ക് കിട്ടുന്നതിൽ കിട്ടിയ കാര്യത്തിൽ സന്തോഷം അനുഭവിക്കുക, അല്ലാതെ കിട്ടാതിരിക്കുന്നതിൽ എനിക്കത് കിട്ടുന്നില്ലല്ലോ കിട്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. പക്ഷെ ഉള്ളതിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ പരിപൂർണമായ സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു. Cup water sign, Cancer, Scorpio, Pisces energy. ഇവിടെ ആരുടെയെങ്കിലും വിവാഹം നടക്കുന്ന അല്ലെങ്കിൽ റീയൂണിയൻ സംഭവിക്കുന്നത്, പിരിഞ്ഞു പോയിരിക്കുന്ന പാർട്ട്ണർ തമ്മിലുള്ള അടുപ്പം, അവർ വീണ്ടും കൂടിച്ചേരുന്നത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ ഇവിടെ സന്തോഷം അനുഭവിക്കുന്നു. വീടിൻ്റെ പാലുകാച്ചലാവാം, അതുമല്ലെങ്കിൽ പുതിയ വീട് വാങ്ങിക്കുന്ന സന്തോഷമാവാം, വിവാഹം നടക്കുന്ന എനർജി, ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങളിപ്പോൾ സന്തോഷം അനുഭവിക്കാനുള്ള ഒരു ദിവസമാണ് ഇന്നത്തേത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ആഗ്രഹിച്ച പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
ഇവിടെ കണ്ടില്ലേ, ടെൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. പിന്നിൽ നിന്ന് നിങ്ങളെ കുത്തി മുറിവേൽപ്പിച്ചിട്ടുള്ളവരുണ്ടായിരിക്കാം, അവരിപ്പോൾ സന്തോഷിക്കുന്നുമുണ്ടായിരിക്കാം. പക്ഷെ നാളെ അവർ കരയും, നിങ്ങൾ സന്തോഷിക്കും. അത്തരമൊരവസ്ഥയിലേക്കാണ് ഇവിടെ നിങ്ങൾ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. ആരും ഒരുപാട് കാലം സന്തോഷത്തിലിരിക്കില്ല. പ്രത്യേകിച്ച് നമ്മളെ ചതിക്കാൻ വന്നവർക്ക് ഒരുപാട് കാലം സന്തോഷിക്കാൻ അവസരം ദൈവം കൊടുക്കില്ല. തൽക്കാലത്തെ ആ സന്തോഷം മാത്രമേ ഉള്ളൂ. മനസ്സിലായോ? നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്ക് ഒരിക്കലും ഒരു രക്ഷ വരില്ല ജീവിതത്തിലെന്ന്. പക്ഷെ നിങ്ങൾക്കാണ് പെട്ടെന്ന് രക്ഷ വരുന്നത്. കുറച്ചു കാലം ചിലപ്പോൾ അനുഭവിക്കേണ്ടതായിട്ട് വരും, അത് വേറെ കാര്യം. അത് ഓരോരുത്തരുടെയും കാലയളവനുസരിച്ചുള്ള ആ ദുഃഖം അനുഭവിച്ചേ മതിയാകൂ. പക്ഷെ ആ സമയത്ത് നമ്മൾ ദൈവികമായ ചിന്തയിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് പെട്ടെന്ന് തന്നെ നിങ്ങളിൽ നിന്നും കഷ്ടതകൾ മാറി നല്ല ഒരു അവസരം അല്ലെങ്കിൽ നല്ല ഒരു ജീവിതം, സന്തോഷം നിങ്ങളിലേക്ക് വരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. പുതിയൊരു ലൈഫിലേക്ക് തന്നെ നിങ്ങൾക്കിവിടെ നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ്, കണ്ടില്ലേ? ഇവിടെ നിന്ന് നിങ്ങൾ സന്തോഷത്തിലേക്കാണ് വരുന്നത്. ത്രീ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഇന്നത്തെ ദിവസം ആർക്കെങ്കിലുമൊക്കെ ഒരുപാട് സന്തോഷത്തിൻ്റെതായ ദിവസമാണെന്നാണ് കാണുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പല വിധത്തിലുള്ള കാര്യങ്ങളിലും സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ ഇവിടെ പറയാം. ഇന്ന് ആരെങ്കിലുമൊക്കെ വിവാഹത്തിൽ പങ്കെടുക്കുന്ന ഏതെങ്കിലും ഫംഗ്ഷന്, റിസപ്ഷനുകൾ ഒക്കെയും നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. ചിലപ്പോൾ കുട്ടികളുടെ ജനനമാകാം, വിവാഹമാകാം, ഇതിലേതെങ്കിലുമൊക്കെ കാര്യങ്ങൾ, ചിലപ്പോൾ പുതിയ ജോലി കിട്ടിയതിന്, പുതിയ പ്രൊമോഷൻ സാധ്യത ഉണ്ടായി വന്നതിന്, അതിലൊക്കെയും നിങ്ങൾക്കിവിടെ സന്തോഷിക്കാനുള്ള അവസരമാണ് ഇന്നത്തെ ദിവസം എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ വിവാഹത്തിന് ക്ഷണിക്കുന്നത് അപ്പോൾ തന്നെ നിങ്ങൾക്കൊരു സന്തോഷമാകുന്നുണ്ട്. അല്ലെങ്കിൽ ദൂരെയുള്ള ക്ഷേത്രങ്ങളിൽ ആരെങ്കിലുമൊക്കെ കൂട്ടുകൂടി ചേർന്ന് ഉല്ലാസയാത്ര പോകുന്നത് പോലെയുള്ള ഒരു സന്തോഷം നിറഞ്ഞ ഒരു സ്ഥലത്തേക്ക് പോകുന്നതും ആവാം. അങ്ങനെ പല കാര്യങ്ങളിലും നിങ്ങൾ ഇന്നത്തെ ദിവസം സന്തോഷം അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് സെവൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ആരെങ്കിലും നിങ്ങളോട് സാമ്പത്തികം വാങ്ങിച്ചിട്ട് തരാതിരിക്കുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇത് കുറച്ച് ക്ഷമയോടുകൂടിയുള്ള വെയിറ്റ് ചെയ്യലാണ് കാണുന്നത്. ഇത് താമസിയാതെ തന്നെ നിങ്ങൾക്ക് ലഭിക്കും എന്നാണ് ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത്. നമുക്ക് നോക്കാം, അത് നിങ്ങൾക്ക് താമസിയാതെ ലഭിക്കുമോ എന്ന് നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്യാവേ. അതെ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് സിക്സ് ഓഫ് വാൺസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കാനുള്ളത് പാരിതോഷികങ്ങളൊക്കെ ലഭിക്കാനുള്ള സമയം.
തിരികെ കിട്ടാനുള്ളത് ലഭിക്കാനുള്ള സമയം. Six of Wands victory and success ആണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അർഹതയ്ക്കുള്ള അംഗീകാരം നിങ്ങൾക്ക് ഇവിടെ ലഭിക്കും. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതുവരെ ഒരു പ്രൊമോഷൻ എനിക്ക് ലഭിച്ചിട്ടില്ല, അതിനുള്ള സമയമായിരിക്കുന്നു, അല്ലെങ്കിൽ കിട്ടാനുള്ള സാമ്പത്തികം എനിക്ക് ലഭിക്കുന്നില്ല. ഇതൊക്കെ നിങ്ങൾ വിചാരിച്ചുകൊണ്ടിരുന്നാൽ തന്നെയും അവിടെ അതിനുള്ള സമയം നിങ്ങളിലേക്ക് അടുത്തു വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ നിങ്ങളെ മാലയിട്ട് ആദരിക്കുന്ന എനർജി, പുതിയ പുതിയ ചില കാര്യങ്ങളിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു, അല്ലെങ്കിൽ ആ ക്ഷണം സ്വീകരിച്ച് നിങ്ങൾ പോകുന്നു, നിങ്ങൾക്കവിടെ ഒരു ആദരവ് ലഭിക്കുന്നു എന്നൊക്കെയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. മറ്റുള്ളവരെക്കാളും കുറേ കൂടെ ഉയരത്തിലേക്ക് നിങ്ങൾ പോകുന്ന എനർജിയാണ് ഇവിടെ വന്നത്. ഒരുപാട് ഒരുപാട് പരാജയങ്ങളിൽ നിന്നും നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ട് തന്നെ നല്ലൊരു സക്സസ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നു എന്നുള്ളതും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. നയൻ ഓഫ് വാൺസിന്റെ എനർജിയാണ്. നിങ്ങളിവിടെ എന്താണോ എന്ന് കാത്തിരിക്കുന്നത്, എന്തോ നിങ്ങളുടെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടി നിങ്ങൾ എന്തോ ഒരു കാര്യത്തിനിവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, അത് നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള സമയമായിരിക്കുന്നു എന്ന് നമുക്കിവിടെ പറയാൻ പറ്റും. Wands of fire sign Aries Leo Sagittarius എനർജിയാണ്. ഇവിടെ നിങ്ങൾക്ക് എയ്റ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ജോലി നോക്കിയിരിക്കുന്നവർക്ക് അത് ലഭിക്കുന്ന എനർജി. കാരണം അഹോരാത്രം ബുദ്ധിമുട്ടാൻ നിങ്ങൾ തയ്യാറാണ്. എന്താണെങ്കിലും ആ ഒരു ജോലി എനിക്ക് ലഭിച്ചാൽ മാത്രം മതി എന്ന് വിചാരിച്ച് ഒരുപാട് ഒരുപാട് പരിശ്രമിച്ചുകൊണ്ട് ഒരുപാട് ഒരുപാട് കാത്തിരിക്കുന്നവർക്ക് ഇവിടെ ജോലി ലഭിക്കുന്നതായിട്ടും അതുവഴി നിങ്ങൾ ഉത്സാഹപൂർവ്വം മണി ഏൺ ചെയ്യുന്നതായിട്ടുമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. വിക്ടറി ആൻഡ് സക്സസ് ആണ്. ഇത് ചാരിയറ്റാണ് വന്നിരിക്കുന്നത്. വിക്ടറി ആൻഡ് സക്സസ് ആണ്. ഇവിടെ സിക്സ് ഓഫ് വാൺസിന്റെ എനർജിയും വിക്ടറി ആൻഡ് സക്സസ് ആണ്. കണ്ടില്ലേ, നിങ്ങളിൽ പലർക്കും ഇന്നത്തെ ദിവസം പല കാര്യങ്ങളിലും വിക്ടറി ആൻഡ് സക്സസ് ആണ് വരാൻ പോകുന്നത്. ഇവിടെ ബോട്ടം വന്നിരിക്കുന്നത് ഏസ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. അത് കഴിഞ്ഞിട്ട് ഏസ് ഓഫ് സോഡിന്റെ എനർജി കണ്ടില്ലേ. ഇവിടെ നിങ്ങൾക്ക് ജീവിതത്തിലെ ഒരു തുടക്കം തന്നെ ഇന്ന് വരാൻ പോകുന്നു. അതിനായിട്ടുള്ള പരിശ്രമത്തിലാണ് നിങ്ങളെന്ന് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ ചിലപ്പോൾ ചില ജോലി നിങ്ങൾക്ക് പുതിയതായിട്ട് ലഭിക്കുന്നതാവാം. അതുമല്ല എങ്കിൽ ചിലപ്പോൾ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലേക്ക് നിങ്ങൾ മുൻകൈ എടുത്തിരിക്കുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുമല്ല എങ്കിൽ ചിലപ്പോൾ പിരിഞ്ഞിരിക്കുന്ന പാർട്ട്ണർ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ടും വീണ്ടും ഒരു കോണ്ടാക്റ്റിലേക്ക് മുന്നോട്ട് പോകുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ reading. അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഇത്തരത്തിലുള്ള സ്പിരിച്വൽ ആയിട്ടുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കും. ഇതൊന്നും മാത്രമല്ല, ഏത് ചാനലായാലും അത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങളത് കാണുമ്പോൾ ആ ഒരു പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുന്നത്, കമൻറ്റ് ചെയ്യുന്നത് ഒക്കെ നിങ്ങൾക്ക് യൂണിവേഴ്സിനോടുള്ള ഒരു ഗ്രാറ്റിറ്റ്യൂഡിന് സമമായിട്ട് തന്നെ കരുതാവുന്നതാണ്. അതുപോലെ നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണം നടത്തി നിങ്ങൾക്കതിന് കമൻറ്റ് ചെയ്യാവുന്നതുമാണ്. എന്നാൽ തന്നെയും നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.